നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Super Cup ഇൽ നാളെ റയൽ മാഡ്രിഡും അറ്റലാന്റയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് വാർസോവിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യൻ സമയം ഓഗസ്റ്റ് പതിനഞ്ച് പന്ത്രണ്ട് മുപ്പത് A M. Real Madrid versus Atalanta. കിരീടം ചൂടിക്കൊണ്ട് സീസൺ തുടങ്ങാനായിരിക്കും റയലും അതുപോലെ അറ്റലാന്റയും ശ്രമിക്കുന്നത്. എതിരാളികളെ കുറിച്ച് ഇപ്പോ Carlo Ancelotti പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, അറ്റലാന്റ തീർച്ചയായിട്ടും ഇവിടെ എത്താൻ അർഹതയുള്ള ടീമാണ്. അവരൊരു ഗ്രേറ്റ് ടീമാണ്. ഒരു അമേസിംഗ് സീസൺ കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. ഏതായാലും ഞങ്ങൾക്കറിയാം അവർക്ക് ഈ മത്സരങ്ങൾ വിജയിക്കാൻ കെൽപ്പുള്ള ടീമാണ് എന്ന്. സോ ഞങ്ങൾ അവരെ നന്നായിട്ട് ബഹുമാനിക്കുന്നു. അവർ ഡേഞ്ചറസ് ടീമാണ്, ഒരു യുണീക്ക് വേയിൽ കളിക്കുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെയധികം പ്രിപ്പയർഡ് ആയിക്കൊണ്ടാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത് എന്ന് Carlo Ancelotti പറയുന്നു. എന്തായാലും Ancelotti ശക്തമായിട്ടുള്ള സ്ക്വാഡ് തന്നെയാണ് ഈ കളിക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു കിടിലൻ ഇലവനും കൊണ്ട് Real Madrid ഇറങ്ങും എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമം മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നതും. Mbappe അദ്ദേഹത്തിന്റെ ഡെബ്യൂ നടത്തും, അദ്ദേഹത്തോടൊപ്പം വിനിയും Rodrygo യും മുന്നേറ്റങ്ങൾ നയിക്കും എന്നൊക്കെയാണ് റിപ്പോർട്ടിലുള്ളത്. മാർക്ക നൽകുന്ന റയൽ മാഡ്രിഡിന്റെ പ്രോബബിൾ ഇലവൻ നമ്മൾ നോക്കിയാണ്. ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ, പിന്നെ കർവാഹലും മിലിറ്റാവോയും റൂഡിഗറും മെൻഡിയും ഒക്കെ അവരുടെ ഡിഫൻസ് ശക്തമാക്കാനുണ്ടാവും. കമവിംഗയും Bellingham ഉം വാൽവെർദെയും മധ്യനിരയിലുണ്ടാവും. വിനിയും Mbappe യും Rodrygo യും ചേർന്നുകൊണ്ട് മുന്നേറ്റങ്ങൾ നയിക്കും. തീർച്ചയായിട്ടും മികച്ചൊരു ടീം. പോയ സീസണിലെ പോലെ സ്ട്രൈക്കർ ഇല്ലാതെയല്ല ഇത്തവണ കളിക്കുക. Mbappe കൂടി ഉണ്ടാകുമ്പോൾ ഗോളടി മേളം തന്നെ നടത്താനുള്ള മികവ് ഈ റയലിനുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിയാണ്. റയൽ മാഡ്രിഡിന്റെ സൂപ്പർ കപ്പിലെ റെക്കോർഡുകൾ കൂടി നമ്മൾ നോക്കിയാണ്. ഇതുവരെ അവർ കളിച്ച എട്ട് സൂപ്പർ കപ്പുകളിൽ അഞ്ചെണ്ണം അവർ വിജയിച്ചു, മൂന്നെണ്ണം തോറ്റു. തൊണ്ണൂറ്റിയെട്ടില് ചെൽസി ഒന്നേ പൂജ്യത്തിന് അവരെ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തില് ഒന്ന് രണ്ടിന് ഗാലറ്റസരായി അവരെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടില് മൂന്നേ ഒന്നിന് ഫെനൂർദിനെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം ചൂടി. രണ്ടായിരത്തി പതിനാലില് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് സെവിയെ തോൽപ്പിച്ച് കിരീടം ചൂടി. രണ്ടായിരത്തി പതിനാറില് മൂന്ന് രണ്ടിന് സെവിയെ തോൽപ്പിച്ച് കിരീടം ചൂടി. രണ്ടായിരത്തി പതിനേഴില് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ രണ്ടേ ഒന്നിന് തോൽപ്പിച്ചുകൊണ്ട് കിരീടം ചൂടി. രണ്ടായിരത്തി പതിനെട്ടില് അത്ലറ്റിക്കോ മാഡ്രിഡിനോട് രണ്ടേ നാലിന് പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഐന്ത്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച് കിരീടം ചൂടി. ഇത്തവണ വീണ്ടും കിരീടം ചൂടിക്കൊണ്ട് പുതിയ സീസണിന് തുടക്കമിടാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ Ancelotti ഇരിക്കുമ്പോ റയലിലെ തന്റെ ഡെബ്യൂവിൽ തന്നെ കിരീടത്തിൽ മുത്തമിടാനാവുമെന്ന പ്രതീക്ഷയിൽ Kylian Mbappe യും ഇറങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങൾ Raf Talks എത്താം.